കണ്ണൂർ പഴയങ്ങാടിയിൽ സാമൂഹ്യവിരുദ്ധരുടെ അഴിഞ്ഞാട്ടം. താവം പള്ളിക്കരയിൽ വീടിന് നേരെ പടക്കമെറിഞ്ഞു. പള്ളിക്കര അംഗനവാടി സമീപത്തെ വി പി കുഞ്ഞാമിനയുടെ വീടിന് നേരെയാണ് ഇന്ന് പുലർച്ചെ മൂന്ന് മണിയോടെ പടക്കമെറിഞ്ഞത്. മൂന്ന് തവണയായി ഉഗ്രശബ്ദത്തോടെയാണ് പടക്കം പൊട്ടിയത്. പുലർച്ചെ മൂന്ന് മണിക്ക് ഉഗ്രശബ്ദം കേട്ടാണ് വീട്ടുകാർ ഞെട്ടിയെണീറ്റത്. സംഭവം നടക്കുന്ന സമയത്ത് സ്ത്രീകളും കുട്ടികളും മാത്രമാണ് ഉണ്ടായിരുന്നത്. മൂന്ന് തവണ ഉഗ്രശബ്ദത്തോടെ സ്ഫോടനമുണ്ടായെന്ന് മാത്രമല്ല, വീട്ടുമുറ്റത്ത് നിന്ന് പുകയും ഉയർന്നു. വീടിന് പുറത്തിറങ്ങാൻ പേടി മൂലം തുനിഞ്ഞതുമില്ല. ശബ്ദം കേട്ട അയൽവാസികൾ എത്തിയതിനു ശേഷമാണ് വീട്ടുകാർ പുറത്തു വന്നതും സംഭവം മനസ്സിലായതും.
മൂന്ന് മണി കൃത്യത്തിന് ഭയങ്കര സൗണ്ടും ഭയങ്കര വെളിച്ചവും എല്ലാം ഉണ്ടായി.
എങ്ങനെയാണ്?
പിന്നെ നമ്മൾ പുറത്തിറങ്ങി നോക്കുമ്പോഴേക്ക് ഭയങ്കര പുക.
അവിടെ വണ്ടിയും വെച്ചിട്ട്.
അങ്ങനെ നമ്മ എല്ലാവരും പേടിച്ചെല്ലാവരും പുറത്ത് കഴിഞ്ഞില്ല, ഇവിടുന്ന് തന്നെ ഉള്ളിൽ തന്നെ നോക്കുമ്പോഴേക്കാണ് പുറത്ത് ഭയങ്കര പുക കണ്ടത്.
ചിന്തിക്കാൻ സാധിച്ചു.
എന്നിട്ട് ഞങ്ങളെല്ലാം വിളിച്ച് ഓരോരാളെയും വിളിച്ച് ഓരോരാളെയും പറഞ്ഞു.
ആ സമയത്ത് എന്തെങ്കിലും വണ്ടിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ ഈ ഭാഗത്തേക്ക്?
ഇല്ല, അങ്ങനത്തെ ഒരു ഒച്ചപ്പാടുണ്ടായിട്ടില്ല. നമ്മ അതിന്റെ അഞ്ച് മിനിറ്റ് മുമ്പ് കുട്ടിക്ക് മരുന്ന് കൊടുത്ത് ബാത്റൂമിലെല്ലാം പോയിട്ട് കയറിയിട്ട് അവിടെ റൂമിൽ കയറിയിട്ടേ ഇല്ലോ. അപ്പോഴേക്കാണ് സംഭവം ഉണ്ടായി.
സ്ഫോടന ശബ്ദം കേട്ട കുഞ്ഞാമനയുടെ മകൾ വി പി നജ്മുവിന് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടു. ഇവരെ പഴയങ്ങാടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. സംഭവത്തിന് പിന്നിൽ എന്താണ് കാരണമെന്ന് വ്യക്തമായിട്ടില്ല. കണ്ണപുരം എസ് ഐ കെ ശൈലേന്ദ്രനും സംഘവും സ്ഥലത്തെത്തി പരിശോധന നടത്തി. പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. News desk, News Tomorrow.